അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇലൻ്റെ കൂടെ ലമീർ മുത്തസിൽ, ഇല ഹർഫ് ജറിൻ്റെ കൂടെ ലമീർ മുത്തസിൽ. ഇല ഹർഫ് ജറാണ്, ലമീർ മുത്തസിൽ ഇസ്മാണ്. അപ്പം ഇങ്ങനെ വരാം, ഇലക്ക് ശേഷം ഇസ്മ വന്ന ഹർഫു ജർ, ഇസ്മ മജ്റൂർ, ജാറു മജ്റൂർ, ഷിബ്ഹു ജുംല. അപ്പോൾ ഇലൻ്റെ കൂടെ നമുക്കെന്താക്കാം? ഈ ലമീർ മുത്തസിലുകൾ ചേർക്കാം. അപ്പോൾ ഇലൈഹി അവനിൽ അല്ലെങ്കിൽ അതിൽ, ഇലൈഹിമ അവർ രണ്ടു പേരിൽ, ഇലൈഹിം അവർ കുറേ പേരിൽ പുരുഷൻ, ഇലൈഹ അവളിൽ അല്ലെങ്കിൽ അതിൽ, ഇലൈഹിമ അവർ രണ്ടു പേരിൽ, ഇലൈഹിന്ന അവർ കുറേ സ്ത്രീകളിൽ, ഇലൈക്ക പുരുഷൻ നിന്നിൽ, ഇലൈക്കുമ നിങ്ങൾ രണ്ടു പേരിൽ, ഇലൈക്കും നിങ്ങൾ കുറേ പേരിൽ, ഇലൈക്കി നിന്നിൽ നീയൊരു സ്ത്രീ. ഇല എന്ന് പറഞ്ഞാൽ ഇലേക്ക് എന്നാ, ഇലേക്ക് ടു എന്നുള്ള ഇംഗ്ലീഷിൽ അർത്ഥം വരൂല. ഇലേക്ക് നിന്നിൽ പുരുഷൻ, ഇലേക്കുമ നിങ്ങൾ രണ്ട്, ഇലേക്ക് സ്ത്രീ, ഇലേക്ക് സ്ത്രീ നിന്നിൽ, ഇലേക്കുമ നിങ്ങൾ രണ്ട് പേരിൽ, ഇലേക്കുന്ന നിങ്ങൾ കുറേ പേരിൽ, ഇലയ്യ. പിന്നെയും കണ്ടോ, ഇലൻ്റെ കൂടെ ഒരു ദമീർ മുത്തസിൽ ചേർത്ത് കഴിഞ്ഞാൽ അതെന്താവും? യാൻ്റെ മുകളിൽ സുക്കൂനാവും, ഫീൻ്റെ മാതിരി തന്നെ. കണ്ടോ, ഇവിടെ ശ്രദ്ധിക്കൂ, യാൻ്റെ മുകളിൽ സുക്കൂനാണ്. അപ്പോൾ യാൻ്റെ മുകളിലൊരു സുക്കൂൻ ഓൾറെഡി ഇലൻ്റെ കൂടെ ദമീർ മുത്തസിൽ ചേർക്കുമുണ്ടോ, അതിൻ്റെ കൂടെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്ന് പറയാനുള്ള ഈ ദമീർ മുത്തസിലായ സുക്കൂനായ യാ ചേർക്കുമ്പോൾ രണ്ട് സുക്കൂനുള്ള യാ ചേർക്കുന്നതുകൊണ്ടാണ് ഇലയ്യ യാൻ്റെ മുകളിൽ ശ്രദ്ധ വരുന്നത്. ഫീൻ്റെ മാതിരി തന്നെ ഫീയ. പിന്നെ ഇലൈന ഞങ്ങളിൽ. അപ്പോൾ ഇലൈഹി, ഇലൈഹിമ, ഇലൈഹിം, ഇലൈഹ, ഇലൈഹിമ, ഇലൈഹുന്ന, ഇലൈക്ക, ഇലൈക്കുമ, ഇലൈക്കും, ഇലൈക്കി, ഇലൈക്കുമ, ഇലൈക്കുന്ന, ഇലയ്യ, ഇലൈന. ഇതെന്താക്കണം? ഇതെല്ലാം ഈ മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. എളുപ്പത്തിൽ നമ്മൾ അർത്ഥം മനസ്സിലാക്കി മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും.